ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇംഗ്ലീഷ് ഭാഷയിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന, ഏറെ പ്രത്യേകമുള്ള വെർബായ വെർബ് ബിയുടെ ഉപയോഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ബേസ് ഫോം ആണ് ബി എന്ന് പറയുന്നത്. രണ്ട് അർത്ഥങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് ആയിരിക്കുക എന്നുള്ളത്, അതായത് അവസ്ഥയെ കാണിക്കാൻ വേണ്ടി, അവൻ ദുഃഖിതനാണ്, അവൻ സന്തോഷവാനാണ്, അങ്ങനെ കാണിക്കുക. അല്ലെങ്കിൽ അവനൊരു അധ്യാപകനാണ്, അവൻ എൻ്റെ കൂട്ടുകാരനാണ്, ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടി ഉപയോഗിക്കും. മറ്റൊന്ന് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്, സാന്നിധ്യം, അവൻ വീട്ടിലുണ്ട്. അത് നമുക്ക് പിന്നീട് കാണാം. അപ്പൊ നമ്മൾ ആദ്യത്തെ ഭാഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രസന്റ് ഫോമിൽ ഈ വെർബിന് മൂന്നെണ്ണം ഉണ്ടെന്ന് നമ്മൾ കാണിക്കേണ്ടത്. Am, is, are. Am, is, are. ഇത് ഈ വെർബിന്റെ മാത്രം പ്രത്യേകതയാണ്. വേറെ ഒരു വെർബിന് ഇംഗ്ലീഷിലെ പ്രസന്റ് ഫോമില് മൂന്നെണ്ണം ഇല്ല, സിംഗുലറും പ്ലൂറലും മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതിന് ആം എന്ന് കൂടിയുണ്ട്. ഈസ് ആണ് സിംഗുലർ, ആർ പ്ലൂറല്. ആം ഐക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ കാണുകയുണ്ടായി. അർത്ഥം ആകുന്നു, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ പറയില്ല ആകുന്നു എന്നൊക്കെ ആണെന്ന് പറയുള്ളൂ. അവൻ എൻ്റെ ഫ്രണ്ട് ആകുന്നു അങ്ങനെ പറയില്ല, എൻ്റെ ഫ്രണ്ട് ആണ് എന്നല്ലേ പറയുള്ളൂ. ആ അർത്ഥത്തിലാണ്. അപ്പൊ നമ്മൾ സിംഗുലർ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു അവൻ സന്തോഷവാനാണ്, he is happy. ഇംഗ്ലീഷിലെ നിയമം എപ്പോഴും ഓർക്കണം, സബ്ജക്ട് സിംഗുലർ ആണെങ്കിൽ വെർബ് സിംഗുലർ ആയിരിക്കണം, സബ്ജക്ട് പ്ലൂറൽ ആണെങ്കിൽ വെർബ് പ്ലൂറൽ ആയിരിക്കണം. അപ്പൊ ഹി എന്നുള്ളത് സിംഗുലർ ആണ്, അതുകൊണ്ട് ഇത് സിംഗുലർ ആണ്. Is are പ്ലൂറലാണ്, is ഉപയോഗിക്കണം. He is happy. ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? വെർബിന്റെ ആദ്യത്തെ ഭാഗം കൊണ്ടുവന്ന് മുന്നിലിട്ടാണ് ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇംഗ്ലീഷിലെ ചിലയിടത്തൊക്കെ നമ്മൾ കണ്ട് വെർബിന് ഒരു ഭാഗമുള്ളൂ, ഒരു വാക്യമുള്ളൂ. അപ്പൊ ഇംഗ്ലീഷ് അത് മുറിക്കും, ഡസും ഗോയായിട്ട് do go എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ വെർബിനെ ഇംഗ്ലീഷുകാർ മുറിക്കൊന്നുമില്ല, ഒരു മുറിക്കാതെ അതേപടി തന്നെ മുമ്പിൽ കൊണ്ടുവന്നിടും. അപ്പൊ ക്വസ്റ്റ്യൻ ആയി. അപ്പൊ നമ്മൾ കണ്ടു ഹീസ് ഹാപ്പി, അവൻ സന്തോഷവാനാണ്. ക്വസ്റ്റ്യൻ, അവൻ സന്തോഷവാനാണോ അല്ലെങ്കിൽ അവന് സന്തോഷമാണോ? ഈസ് കൊണ്ട് മുമ്പിലിട്ടാൽ മതി. എന്നിട്ട് എഴുതുമ്പോ ക്വസ്റ്റ്യൻ മാർക്ക് കൂടി ഇടുക. Is he happy? Practice ചെയ്യുമ്പോൾ അങ്ങനെ പ്രാക്ടീസ് ചെയ്യണേ. Is he happy അല്ല, is he happy, is he happy, is he tired, is he smart, അങ്ങനെ പ്രാക്ടീസ്. Is he എന്നുള്ളത് ഒരുമിച്ച് പറയാം. അപ്പൊ is he എന്നുള്ളത് എപ്പോഴും ഒരുമിച്ച് പറയാൻ നോക്കണം. ഓക്കെ, is he happy, അവൻ സന്തോഷവാനാണോ? Is he smart, അവൻ സ്മാർട്ട് ആണോ? Is he tired, അവൻ ക്ഷീണിതനാണോ? Is she happy, അവൾ സന്തോഷവതിയാണോ അല്ലെങ്കിൽ അവൾക്ക് സന്തോഷമാണോ? Is she smart, അവൾ സ്മാർട്ട് ആണോ? Is she tired, അവൾ ക്ഷീണിതയാണോ? Is Raju happy? ഇതെപ്പോഴും ഓർക്കണേ, നമ്മൾ is Raju happy എന്നൊന്നും സാർ ഇംഗ്ലീഷിൽ പറയില്ല. രാജുവിന് പകരം എന്ത് ഉപയോഗിക്കും? ഹി എന്നുള്ള ഉപയോഗിക്കുള്ളൂ. അപ്പൊ നമ്മൾ രാജുവിനെ കുറിച്ചൊക്കെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും, അതിന് ശേഷം ഇങ്ങനെ ചോദിക്കുള്ളൂ. അപ്പൊ സാധാരണ ഇതിൽ is he happy എന്ന് ചോദിക്കുള്ളൂ. ഞങ്ങൾ ഇങ്ങനെ ചോദിക്കാം, is Raju happy അല്ലേ, അങ്ങനെ ചോദിക്കാം, തെറ്റൊന്നുമില്ല. Is Raju smart, Raju smart ആണോ? Is Raju tired, Raju ക്ഷീണിതനാണോ അല്ലേ? പക്ഷെ സാധാരണ നമ്മൾ ഹി വയ്ക്കുള്ളേ.
Is my friend happy? എൻ്റെ ഫ്രണ്ട് ഹാപ്പി ആണോ? ഇവിടെ നമ്മൾ ഓർക്കണം, ഫ്രണ്ടിന് പകരം നമ്മൾ ഹി ഉപയോഗിക്കുകയുള്ളൂ. ഫ്രണ്ടിനെ കുറിച്ചൊക്കെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാകണം, അതിനുശേഷം ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ ഹി എന്നുള്ള വാക്ക് ഉപയോഗിക്കുകയുള്ളൂ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നമ്മൾ അതിലേക്ക് പോകുന്നില്ല. ഇനി നമുക്ക് ഇതിൽ വെച്ച് ഉപയോഗിക്കാം. Is he a teacher? അവനൊരു അധ്യാപകനാണോ? Is he a student? അവനൊരു വിദ്യാർത്ഥിയാണോ? Is she a teacher? അവളൊരു ടീച്ചറാണോ? Is she a student? അവളൊരു വിദ്യാർത്ഥിയാണോ? ഇനി അടുത്തത് Is he her brother? അവൻ അവളുടെ brother. Is he her brother? അവൻ അവളുടെ ബ്രദർ ആണോ? Is he their friend? അവൻ അവരുടെ ഫ്രണ്ട് ആണോ? Is she her brother? അത് പറയാൻ പറ്റില്ല അല്ലേ? അപ്പൊ is she his sister? Is she his sister? Is she his sister? അവൾ അവന്റെ സിസ്റ്റർ ആണോ? Is she their friend? അവൾ അവരുടെ ഫ്രണ്ട് ആണോ? അപ്പൊ അങ്ങനെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ ഇതിനൊക്കെ പകരം ഈ വാക്കുകളൊക്കെ ഉപയോഗിക്കാം. ഏ അർത്ഥമുള്ളതായിട്ട് നമ്മൾക്ക് തോന്നുന്ന വാചകങ്ങളൊക്കെ ഉണ്ടാക്കണം, ശ്രദ്ധിക്കുക. പിന്നെ എപ്പോഴും പറയുന്ന പോലെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഒരാളെ കൂടി കിട്ടിയിട്ട് മലയാളം ഒരാൾ പറയുന്നു, മറ്റേ ഇംഗ്ലീഷ് പറയുന്നു. ഓരോ വാചകവും നമ്മൾ പത്ത് പ്രാവശ്യം ആവർത്തിക്കണം. ഉദാഹരണമായിട്ട് അവൻ സന്തോഷവാനാണോ? Is he happy? അങ്ങനെ പത്ത് പ്രാവശ്യം. അവൻ സ്മാർട്ട് ആണോ? Is he smart? Is he smart? അങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. വെർബിന്റെ ലിസ്റ്റ് ഉണ്ട്, അതും പഠിക്കണേ. All the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ? വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ: എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു. അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം. Base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ? ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടും ഒരേ അർത്ഥം മലയാളത്തില്. ആ പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും.
അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമില് അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്, അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച് ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഇവിടെ ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു പതിനാറ് ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി ഇഡിയും ചേർത്തതും ഉണ്ട്, പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. ഇന്ന് കാണുന്നത് നമ്മളെ വെർബുകളുടെ ലിസ്റ്റിലെ പതിമൂന്നാമത്തെ ലിസ്റ്റാണ്. വെർബുകളുടെ ധാരാളം രൂപങ്ങളിലെ നാല് രൂപങ്ങളാണ്, ഫോംസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. Base form, present form, past form, past participle form. കാരണം ഇവ ഉപയോഗിച്ചാണ് ഇംഗ്ലീഷിലെ എല്ലാ ടെൻസുകളും മറ്റൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇവ അറിയാതെ ഇംഗ്ലീഷ് ഭാഷ എഴുതാനോ സംസാരിക്കാനോ സാധിക്കുകയില്ല. അപ്പൊ ഇവ നമ്മൾ ശരിക്കും പഠിക്കണം. പിന്നെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക, ബേസ് ഫോമും പ്രസന്റ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെയാണ് ഇംഗ്ലീഷില്. ഉച്ചാരണവും സ്പെല്ലിങ്ങും അർത്ഥം വ്യത്യാസമുണ്ടെന്ന കാര്യം മറക്കരുത്. അതുകൊണ്ട് നമ്മൾ ബേസ് ഫോം പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമുമാണ് പഠിക്കുക. അപ്പൊ നമുക്ക് തുടങ്ങാം. Bear, bore, borne, beat, bet, beaten. അത് ശ്രദ്ധിക്കണം, പാസ്റ്റ് ഫോമിന്റെ സ്പെല്ലിങ്ങും പ്രസന്റ് ഫോമിന്റെ സ്പെല്ലിങ്ങും ഒരേപോലെയാണ്, ഉച്ചാരണം വ്യത്യാസമുണ്ട്. ബീറ്റ്, ബെറ്റ്, ബീറ്റൺ ആണ്. Bite, bit, bitten, break, broke, broken, choose, chose, chosen, drive, drove, driven, eat, ate, eaten. ഇവിടെ പ്രത്യേകതയുണ്ട് ഈ വെർബുകളുടെ. ഇത് മൂന്ന് മൂന്ന് രീതിയിലാണ്. പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും വെവ്വേറെ രീതിയിലാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയുള്ള വെർബുകളിൽ നമ്മൾ പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ഇ ഡി എന്നോ ഡി എന്നോ ചേർത്താണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. തുടങ്ങാം. Disagree, disagreed, disagreed, drown, drowned, drowned, fry, fried, fried, harm, harmed, harmed, excite, excited, excited, force, forced, forced, hug, hugged, hugged, hope, hoped, hoped, hum, hummed, hummed, instruct, instructed, instructed, interfere, interfered, interfered, invent, invented, invented, irritate, irritated, entertain, entertained, entertained, joke, joked, joked, heat, heated, heated, join, joined, joined, last, lasted, lasted, preserve, preserved, preserved, prevent, prevented, prevented, produce, produced, produced, promise, promised, promised. ഓർക്കുക, ഈ വെർബുകൾ ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബുകളുടെ ലിസ്റ്റിൽ പെട്ടതാണ്. ഇവയുടെ ഉച്ചാരണം പഠിക്കണം, അർത്ഥവും പഠിക്കണം, നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ സഹായിക്കും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ചില വെർബുകളിലേക്ക് സിംഗുലർ ആകുമ്പോൾ ചില സ്പെല്ലിങ്ങിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പൊ അത് എഴുതാൻ കറക്റ്റായിട്ട് എഴുതാൻ സഹായിക്കും. അപ്പൊ ഈ വെർബുകളൊക്കെ നന്നായിട്ടൊക്കെ പഠിക്കാം. Okay, all the best.